UK യിലെ സിലബസും, നാഷണൽ കരിക്കുലം എന്നറിയപ്പെടുന്ന UK യിലെ സിലബസും ഇന്ത്യയിലെ സിലബസും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ. ഇന്ത്യയിലാണെങ്കിൽ CBSE ഉണ്ട്, ICSE ഉണ്ട്, അതേപോലെ സ്റ്റേറ്റ് ഉണ്ട് അല്ലെ. UK യിൽ ഈ പറഞ്ഞ നാഷണൽ കരിക്കുലം എന്ന് പറയുന്ന സിലബസ് ആണുള്ളത്. ഇത് തമ്മിൽ വളരെ എന്താ പറയുക, ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയില്ല, അതേപോലെ അത്രയ്ക്ക് വലിയ വ്യത്യാസമുള്ളത്. കരിക്കുലർ ആക്ടിവിറ്റീസിന് പുറമെ പഠനത്തിന് പുറത്തുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും പ്രാധാന്യം കൊടുക്കുന്ന സിലബസാണ് UK യിലുള്ളത്. അതേപോലെ തന്നെ കുട്ടികളിൽ സംവാദ ശേഷി വളർത്തിയെടുക്കാനുള്ള ഒരു സിലബസാണ് UK യിലുള്ളത്. UK യിലെ ക്ലാസ് മുറികൾ എന്ന് പറയുന്നത് അധ്യാപകർ വിദ്യാർത്ഥി നമ്മളൊരു സംവാദം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്കഷൻ ആയിരിക്കും. അതായത് ഒരിക്കലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഞാനൊരു അധ്യാപകനാണ്, ഞാൻ നിങ്ങൾ ക്ലാസ് എടുക്കും, നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കും. ഇതാണ് ഇന്ത്യയിലെ രീതി എന്ന് പറയുന്നത്. സംശയങ്ങളൊക്കെ എന്തെങ്കിലും ചോദിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നു, ഇവിടെ അധ്യാപകൻ സംശയ നിവാരണം നടത്തുന്നു അല്ലെ, ഒരു പ്രത്യേക സിലബസ് പ്രകാരം. UK യിൽ പരസ്പരം ഡിസ്കസ് ചെയ്തിട്ടാണ്, ചെറിയ, ഞാൻ പറയുന്ന ചെറിയ ക്ലാസ്സിൽ തൊട്ടുള്ള.